നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമ. ഓം ശ്രീമദ്ഭാഗവത മഹാപുരാണം പ്രഥമസ്കന്ധം പതിമൂന്നാം അധ്യായം അമ്പത്തി രണ്ടാമത്തെ ശ്ലോകം ഇരുപത്തിമൂന്നാമത്തെ ഭാഗമായിട്ട് ഇപ്പൊ പറയണു. ഓം സ്നാത്വ അനുസവനം തസ്മിൻ ഹുത്വ ച അഗ്നിൻ യഥാവിധി അഭക്ഷ ഉപശാന്താത്മാ സ ആസ്തേ വിഗതൈഷണാം. തസ്മിൻ അതിൽ എന്നുള്ള അർത്ഥത്തില് അനുസവനം, സന്ധ്യ അനുസവനം കണ്ടിന്യൂസ് ആയിട്ട് തുടർച്ചയായിട്ട് എല്ലാ സന്ധ്യകളിലും. ഇപ്പൊ മൂന്ന് സന്ധ്യ ഓരോ ദിവസവും ഉണ്ട്. അപ്പൊ അത് അനുസവനം സന്ധ്യ തോറും സ്നാത്വ അപ്പൊ മൂന്ന് നേരവും കുളിക്കും എന്നർത്ഥം. യഥാവിധി ഓരോരുത്തർക്കും ഓരോ തരത്തിലാണ് കുളിക്കുക, അതുകൊണ്ടാണ് യഥാവിധി എന്ന് പറയാൻ കാരണം. ബ്രാഹ്മണർക്ക് ഒരു തരം, ക്ഷത്രിയർക്ക് വേറെയാണ്, വൈശ്യർക്കും ശൂദ്രർക്കും വേറെ വേറെയാണ്. അത് തന്നെ ഈ ബ്രഹ്മചാരി, ഗൃഹസ്ഥൻ, വാനപ്രസ്ഥൻ, സന്യാസി അവർക്കും ഈ നിയമങ്ങളൊക്കെ വ്യത്യാസങ്ങളുണ്ട്. അപ്പൊ അതുകൊണ്ട് യഥാവിധി ഇവിടെ സന്യാസിയായിരിക്കണു, രാജാവ് ക്ഷത്രിയനാണ്, ഇനിയും ആ ഒരു രീതിയിലുള്ള യഥാവിധി. യഥാവിധി കുളിച്ചതിന് ശേഷം ഇതേപോലെ തന്നെ വേദം വിധിച്ച പ്രകാരം അഗ്നീൻ ഹുത്വ അഗ്നികൾക്ക്, അപ്പോ ജഠരാഗ്നി അതിനും വേണം. നമ്മള് അഗ്നിയിലേക്ക് ഹോമിക്കുമ്പോൾ എല്ലാ ദേവന്മാർക്കും വേണം. അതേപോലെ നാൽപ്പത്തൊമ്പത് തരത്തിലുള്ള അഗ്നികളുണ്ട്. അതിൽ ആർക്കൊക്കെയാ വേണ്ടത് വെച്ചാൽ അതൊക്കെ വേണ്ട രീതിയിൽ അഗ്നിയിൽ ഹുത്വ ഹോമാദി കാര്യങ്ങളെല്ലാം ചെയ്തു. അഭക്ഷ ജലം മാത്രം ഭക്ഷണമായിട്ട് ഉപയോഗിച്ചു. അഭക്ഷ അപ് ഭക്ഷ അപ് ജലം, ജലം മാത്രം ഭക്ഷണമായിട്ട് സ്വീകരിച്ചു, ബാക്കിയൊന്നും സ്വീകരിച്ചില്ല. ഉപശാന്താത്മാ മനസ്സിനെ ശാന്തമാക്കി തീർത്തു. ഉപശാന്ത ആത്മ ശാന്തമായിട്ടുള്ള ഭാവം കൂടെ നിർത്തി ഈ മനസ്സിന്. അവിടെ ആത്മാവ് മനസ്സാ. അപ്പൊ നമ്മൾ ആത്മാവ് എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ദേഹത്തിനെ പറയും, ചിലപ്പോൾ മനസ്സിനെ പറയും, ചിലപ്പോൾ ജീവനെ പറയും. അപ്പൊ ഈ വ്യത്യാസം അത് അതാത് സന്ദർഭങ്ങളിലാണ് എടുക്കുക. മനസ്സ് ശാന്തമായ ജീവന് ശാന്താണ്, ശരീരവും ശാന്താണ്. എങ്കിലും അത് ഇവിടെ മനസ്സ് ശാന്തമാക്കിയപ്പോൾ മനസ്സ് ശാന്തമാക്കി എങ്ങനെ? സദാസമയത്തും ഈശ്വരസ്മരണയോട് കൂടിയിട്ടും പിന്നെ കുറച്ചൊരു വൈരാഗ്യ ബുദ്ധിയോട് കൂടിയിട്ടും. വൈരാഗ്യം വന്നാൽ മനസ്സ് ശാന്താവും. ഇപ്പൊ ഉപശാന്താത്മാ ഇങ്ങനെ ശാന്തമായിട്ടുള്ള മനസ്സോട് കൂടിയിട്ട് വിഗത ഈഷണ, അതുകൊണ്ടാണ് ഏഷണാത്രയം എന്ന് പറയും. ഏഷണാത്രയം എന്നുള്ളത് ഈ ഞാൻ എന്നുള്ള ബോധത്തിൽ നിന്നുണ്ടാകുന്നതാണ്. വിത്ര വിത്ത പുത്ര ലോക ഏഷണ എന്ന് മൂന്നെണ്ണാണ് പറയുക. വിത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ധനം. ധനം എന്ന് പറഞ്ഞാൽ പൈസ മാത്രമല്ല, എൻ്റെ കയ്യിലുള്ള എല്ലാ സമ്പത്തുകളും അതിൽ പെടും. അപ്പോൾ വിത്തം. ലോകേഷണ, എനിക്ക് എന്തെങ്കിലും മാനഹാനി വരാൻ പാടില്ല, യശസ് കിട്ടണം, സദ്യശസ്സാവണം, ദുര്യശസ്സാവരുത്.
അപ്പൊ അതിന് ഞാൻ വളരെയധികം മനസ്സിരുത്തും. ഇതാണ് ലോകേഷണ. പിന്നെ പരമ്പര, ഞാനും എൻ്റെ കുട്ടികളും പേരക്കുട്ടികളും പേരക്കുട്ടികളുടെ പേരക്കുട്ടികളും, ഇങ്ങനെ ഒരു ഒരു സമ്പ്രദായമുണ്ട്. അതൊക്കെ ഏഷണ ആണ് പറയുക. അങ്ങനെ ഏഷണാത്രയം, ധനം, പുത്ര പരമ്പരാദികള്, ബന്ധുമിത്രാദികളൊക്കെ പെടാം. അതേപോലെ തന്നെ ലോകേഷണ, ലോകം നമ്മെ കുറിച്ച് എന്ത് പറയും. അപ്പൊ ഈ വിഗത ഈഷണ, വിഗത അത് വിട്ടുപോയി, അത് മുഴുവൻ ഉപേക്ഷിച്ചു. സഹ ആസ്തേ, ആ ധൃതരാഷ്ട്ര മഹാരാജാവ് ഇങ്ങനെയാണ് ഇരിക്കുന്നത് കേട്ടോ യുധിഷ്ഠിര, നാരദൻ പറയാണ്. സ്നാത്വ അനുസവനം, എല്ലാ സന്ധ്യകൾക്കും ഒരേപോലെ സ്നാനം ചെയ്തിട്ട്, തസ്മിൻ അവിടെ ആ കാട്ടില്, അതേപോലെ അദ്ദേഹം എവിടെയാണ് ഇരിക്കുന്നത്? ഗംഗാതീരത്താണ്, ഹിമവാന്റെ തെക്ക് ഭാഗത്തുള്ള അളകാനന്ദ തീരത്ത്. അവിടെ ഹുത്വ ച അഗ്നീൻ യഥാവിധി, അഗ്നികൾക്ക് കൊടുക്കേണ്ടതെല്ലാം കൊടുത്തു. അപ്പൊ അതിൽ പഞ്ച കടങ്ങളൊക്കെ വീട്ടി, ദേവർഷി പിതൃ തിര്യക്ക് അതിഥി ഇങ്ങനെയുള്ളതൊക്കെ അവിടെ വീട്ടാൻ സാധിക്കും. അതിനൊക്കെ അതിൻ്റെതായിട്ടുള്ള ചില വിധികളുണ്ട്. ആ വിധിക്കനുസരിച്ച് ഇവിടെ രാജാവ് ചെയ്യുന്നത് വേറെയാണ്, കാട്ടിൽ ചെന്ന ഈ സന്യാസിയായിട്ടുള്ള രാജാവ് ചെയ്യുന്നതും വേറെ വേറെയാണ്, വ്യത്യാസമുണ്ട്. അപ്പൊ അതിനനുസരിച്ച് ചെയ്തു. ആ ഭക്ഷ ജലം മാത്രം ഉപ ഉപയോഗിച്ചു, അത് മാത്രമേ കഴിച്ചുള്ളൂ, വേറൊന്നും ഉപയോഗിച്ചില്ല, വേറൊന്നും ആഹരിച്ചില്ല. ഉപശാന്താത്മാ, മനസ്സ് വളരെയധികം ശാന്തമായി തീർന്നു. കുട്ടികളില്ല, മക്കളില്ല, അല്ല മറ്റ് പലതൊക്കെ ഉണ്ടല്ലോ, ആലോചിക്കാൻ പലതും ഉണ്ട്, അതൊക്കെ വിട്ടു. ശത്രുവില്ല, മിത്രമില്ല, അങ്ങനെ ദ്വന്ദ്വം കടന്നൊരവസ്ഥ. അതാണ് അങ്ങനെയൊക്കെ ആകുമ്പോഴേ ഉപശാന്താത്മാ വരാൻ പറ്റുള്ളൂ, മനസ്സ് ശാന്തമാവുള്ളൂ. സഹ ആസ്തേ, അവിടെ ഇരിക്കുന്നു, അദ്ദേഹം അവിടെ ഇരിക്കുന്നു. എവിടെ ഇരിക്കുന്നു? കാട്ടില് ഈ തപസ് ചെയ്യുന്ന ആ സ്ഥലത്ത് ഇരിക്കുന്നു. വിഗത ഏഷണഹ, വിഗത ഏഷണഹ, എല്ലാ ഏഷണകളെയും ഉപേക്ഷിച്ച ഭാവത്തിലാണ് ഇരിക്കുന്നത്. ധൃതരാഷ്ട്ര മഹാരാജാവ് കാട്ടിലെത്തി ഗംഗാതീരത്ത് എല്ലാ പ്രയാസങ്ങളെയും സുഖങ്ങളെയും ഉപേക്ഷിച്ചുകൊണ്ട് പരിപൂർണ വൈരാഗിയായിട്ട് ഈ ധനേഷണയോ അല്ലെങ്കിൽ വിത്തേഷണയോ ലോകേഷണയോ അതേപോലെ എപ്പോഴും നമുക്ക് സ്വാർത്ഥം ഇങ്ങനെ വന്ന് അങ്ങനെയാണല്ലോ ധൃതരാഷ്ട്രന്റെ ആ ഒരു വലിയ പ്രശ്നം. അതിൽ പുത്രസ്നേഹം എത്രയാണെന്ന് ചോദിച്ചാന്ന് വെച്ചാൽ അത്രയും കൂടുതലായിരുന്നു. അപ്പോൾ എല്ലാവരും മരിച്ചു, എല്ലാ മക്കളും മരിച്ചു. അപ്പൊ ഇനിയിപ്പോ അതിൻ്റെ ആവശ്യമില്ല. അപ്പൊ അതുകൊണ്ട് പുത്രേഷണയും വിട്ടു, ഇനി ഒന്നും നേടാനില്ല. സത്യം പറഞ്ഞാൽ ധൃതരാഷ്ട്രർക്ക് നഷ്ടം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ജീവിച്ച അത്രയും കാലം സുഖിക്കുകയായിരുന്നു എങ്കിലും എൻ്റെ മകൻ എന്തെങ്കിലും പറ്റുമോ, എൻ്റെ മകൻ എന്തെങ്കിലും പറ്റുമോ എന്ന് പുത്രൻ ഉണ്ടായതിന്റെ ശേഷം പുത്രൻ ഉണ്ടാവാൻ വളരെയധികം വിഷമപ്പെടുകയും ചെയ്തു. എനിക്ക് കല്യാണം നടക്കുമോ, എനിക്ക് പുത്രൻ ഉണ്ടാവുമോ?
പാണ്ഡുവിന് അനുജന് ആദ്യം പുത്രൻ ഉണ്ടായപ്പോഴോ അപ്പൊ പിന്നെ ഇനി ഇല്ലാത്ത സങ്കടമൊന്നുമില്ല. പാണ്ഡുവിനോട് അതുവരെ ഉണ്ടായിരുന്ന ആ സ്നേഹവും കാര്യങ്ങളൊക്കെ തീർത്തില്ലേണ്ടി. കാരണം രാജ്യാവകാശം ഇനി പാണ്ഡുവിന്റെ മകനാ, നോക്കണേ. അത് കഴിഞ്ഞ് മഹാദേവന്റെ അനുഗ്രഹം കൊണ്ടാണ് ഈ നൂറ് പുത്രന്മാരുണ്ടായത്. അപ്പൊ ആ മഹാദേവനെ പോലും പിന്നീട് ഉപാസിച്ചത് മുഴുവൻ പാണ്ഡുവിന്റെ മക്കൾ നശിക്കട്ടെ വിചാരിച്ചിട്ടാ. അത് ബൂമറാങ് പോലെ തിരിച്ചു വന്നു. എല്ലാ തരത്തിലുള്ള സ്വഭാവ ഗുണങ്ങളുടെയും ഉറവിടമാണ്, അല്ലെങ്കിൽ അതിന്റെ മാക്സിമത്തിലാണ് പാണ്ഡവര്. അതിന്റെ നേരെ വിപരീതമാണ് സ്വന്തം മക്കള്. അപ്പൊ ആ സ്വന്തം മക്കള് ചെയ്ത കുരുത്തക്കേട് കൊണ്ട് അതിനെ ന്യായീകരിച്ചുകൊണ്ടും അതിനെ തടയാതെ കണ്ടും രണ്ടും ചെയ്തു. വലിയ തെറ്റാ. പുത്രസ്നേഹം അങ്ങോട്ട് കൂടി. എന്നിട്ട് പറയണു അത് ബൂമറാങ്ങായിട്ട് തിരിച്ചു വന്നു, മക്കൾ മുഴുവൻ നഷ്ടപ്പെട്ടു. അപ്പോ ഇതൊക്കെ വിട്ടു, പുത്രേഷണ വിട്ടു, വിത്തേഷണ വിട്ടു, രാജ്യം മുഴുവൻ എൻ്റെ ആവണം എന്നാ വിചാരിച്ചതേ, അത് മുഴുവൻ പോയി. മരിക്കാൻ കാലത്ത് എല്ലാവർക്കും തന്നെ കഥ. എങ്കിലും അപ്പോ ലോകേഷണ, ഇനി ലോകം എന്നെ പറ്റി എന്ത് വിചാരിക്കും, ഞാൻ ഈ പാണ്ഡവരെ ദ്രോഹിച്ചില്ലേ, അതാണ്. അപ്പോ ഇത് മുഴുവൻ മനസ്സിൽ നിന്ന് ഒഴിവായി. അത് നാരദന്റെ സഹായം ഉണ്ടാവാം, അല്ലെങ്കിൽ മറ്റു പല കാരണങ്ങളുണ്ടാവാം, പതിവ്രതയായിട്ടുള്ള ഗാന്ധാരിയുടെ ഒരു ആനുകൂല്യം ഉണ്ടാവാം. ഏതായാലും വിഗത ഏഷണ, എല്ലാ ഏഷണകളെയും വിട്ടു. അതുകൊണ്ട് തന്നെ ഉപശാന്താത്മാ. പിന്നെ ഇനി ശരീരം നിലനിർത്തണം എന്നുള്ള ആഗ്രഹമില്ല, മരിക്കാൻ പോവുകയാണ്, അതുകൊണ്ട് അഭക്ഷ. അപ്പൊ അതൊക്കെ ഉപശാന്താത്മാ എന്നുള്ള ആ അവസ്ഥയിലേക്ക് എത്തിക്കുകയാണ്. അത് പക്ഷെ അത് വിചാരിച്ചിട്ട് സ്വന്തം നിയമങ്ങളെ കർമ്മങ്ങളെ ചെയ്യാതിരുന്നില്ല. ഹുത്വ ച അഗ്നീൻ യഥാവിധി. അവിടെ തേവാരങ്ങൾ മുഴുവൻ ഉണ്ടായിരുന്നു, ഈ ഹോമം മാത്രമല്ല. ആദിത്യം അംബികാം വിഷ്ണു ഗണനാഥം മഹേശ്വരം എന്തൊക്കെയാ വേണ്ടച്ചാ യഥാവിധി. അത് ഓരോരുത്തർക്കും ഓരോ വിധിയാണ്, അവരുടെ വിധി എന്താന്നുള്ളത് നമുക്ക് പറയാൻ സാധിക്കില്ല. അത് മുഴുവൻ ചെയ്തു. സ്നാത്വ അനുസവനം, എല്ലാ സന്ധ്യകളിലും കുളിച്ചു, തേവാരങ്ങളൊക്കെ ചെയ്തു. ഇങ്ങനെയായാൽ നമുക്കും ശാന്തി കിട്ടൂട്ടോ. നമ്മൾ ലൗകിക ജീവിതത്തില് ഭൗതിക ജീവിതത്തില് വളരെ കഷ്ടപ്പെട്ടാണ് ജീവിക്കുന്നത് എങ്കിലും നമുക്കും ഇതേപോലെ നേരെ നേരത്തെ കുളിക്കുക, വെളിച്ചാവണതിൻ്റെ ഒരു അഞ്ചു മണിയുടെ മുന്നേ കേട്ട് കുളിച്ചു വരിക, ഒന്നര മണിക്കൂർ അങ്ങോട്ടും ഇങ്ങോട്ടും വെക്കാൻ നോട്ടാ, മൂന്ന് മണിക്കൂറാണ് ഒരു യാമേ. അപ്പൊ അതിലാ നാലാമത്തെ യാമത്തില് തുടക്കത്തിൽ കുളിച്ചെത്തണം എന്നാണ് നിയമം. കുറച്ചും കൂടി വേഗം, നമ്മൾ സ്വാർത്ഥം ഉള്ളവരാണല്ലോ, അതുകൊണ്ട് ഒന്നര മണിക്കൂർ എക്സ്ക്യൂസ്, പകുതി എക്സ്ക്യൂസ് ഉണ്ട്. എന്തായാലും അതിനു മുന്നേ കുളിച്ചെത്തുക, എന്നിട്ട് കുറച്ച് തേവാരവും കാര്യങ്ങളൊക്കെ വെളിച്ചാവണതിൻ്റെ മുന്നേ തേവാരങ്ങളൊക്കെ കഴിയണം. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ആദ്യത്തെ ഈ ജലപാനം ചെയ്യാൻ സാധിക്കും. പിന്നെ ആദ്യ തേവാരം ആ ഒരു രീതിയിൽ ജോലിക്ക് പോകുന്നത് വരെ ജോലി അതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് പലതും വേണ്ടി വരും. ആ ജോലി എടുക്കുന്ന സമയത്തൊക്കെ ഈ ഈ പ്രാർത്ഥന ഉണ്ടാവുക. എന്നാൽ ഇതേപോലെ ഇത്ര മഹാഭാവിയായിട്ടുള്ള ഈ ധൃതരാഷ്ട്രർക്ക് ഈ ഉപശാന്താത്മാഭാവം കിട്ടിയെങ്കിൽ നമുക്കും ഈ ഉപശാന്താത്മാഭാവം കിട്ടും. അപ്പൊ അതിന് ഈ ഒരു പ്രേരണ, അതിനെന്ത് വേണം? നമ്മളെല്ലാം ചെയ്യുന്നുണ്ട്, പക്ഷെ ഏഷണാത്രയം വിട്ടാൽ മതി. ചെയ്യുകയൊക്കെ വേണം, മക്കൾക്ക് വേണ്ടതൊക്കെ ചെയ്യണം. അവനവന് വേണ്ട സൂഹിക്കാൻ വേണ്ടത് ആഹാരം കഴിക്കുകയെ കിടന്നുറങ്ങി എന്തൊക്കെയാ വേണ്ടത് ഒക്കെ ചെയ്യണം. ആഹാരം, നിഹാരം, നിദ്ര ഒക്കെ വേണം. എന്നാലും ഈ നിയമ വർണ്ണാശ്രമ ധർമ്മങ്ങള്, സനാതന ധർമ്മങ്ങള് വേണ്ട വിധത്തിൽ ചെയ്യുകയാണെങ്കിൽ നമുക്കും ഈ ഉപശാന്താത്മാ കിട്ടും. സ്നാത്വാ അനുസവനം തസ്മിൻ ഹുത്വാ ചാഗ്നിൻ യഥാവിധി അഭക്ഷ ഉപശാന്താത്മാ സാസ്തേ വിഗതൈഷണ. അപ്പൊ ഇങ്ങനെ ആയാലേ നമ്മുടെ സ്വഭാവം മാറ്റാൻ പറ്റൂ. ജിതാസനോ ജിതശ്വാസ പ്രത്യാഹൃത ഷഡേന്ദ്രിയ ഷഡിന്ദ്രിയ ഹരിഭാവനയാ ധ്വസ്തരജസത്വതമോമലഹ. അപ്പോളേ ഇതൊക്കെ പറ്റുള്ളൂ. ഹരിഭാവനയാ. അങ്ങനെയാകുമ്പോൾ നമുക്ക് ജിതാസനഹ, ആസനങ്ങളെ ജയിക്കാൻ സാധിക്കും. എങ്ങനെ ആസനങ്ങളെ ജയിക്കാൻ സാധിക്കും? മൂന്ന് മണിക്കൂറെങ്കിലും ഒരു സ്ഥലത്ത് കണ്ടിന്യൂസ് ആയിട്ട് ഇരിക്കാൻ സാധിക്കണം. മൂന്ന് മണിക്കൂർ ധ്യാനത്തിനിരിക്കാം, ഹോമത്തിനിരിക്കാം, വായനയ്ക്കിരിക്കാം, അവിടെ അനങ്ങരുത്. ജിതാസനഹ. പിന്നെയോ ജിതശ്വാസ, ശ്വാസത്തെ നിയന്ത്രിക്കാൻ സാധിക്കണം. അത് പ്രാണായാമ വിധികളെ പഠിച്ചോളാം. പിന്നെയോ പ്രത്യാഹൃത ഷഡിന്ദ്രിയ, എവിടെയൊക്കെയാണോ ഈ ഇന്ദ്രിയങ്ങൾ, അത് പ്രത്യാഹാരം എന്നുള്ളത് സാധാരണഗതിയിൽ നമ്മൾ പ്രാണനെ ഈ ഷഡാധാരം എന്നുള്ള നിലയ്ക്ക് അതിനാണ് പ്രത്യാഹാരം എന്ന് പറയുക. പക്ഷെ ഇവിടെ അതല്ല ഉദ്ദേശിച്ചത്. ഇവിടെ ഇന്ദ്രിയങ്ങളെ എങ്ങനെയൊക്കെ മറ്റുള്ള ദുർവിഷയങ്ങളിൽ നിന്നും ഒഴിവാക്കിക്കൊണ്ട് ഈശ്വര ഭാവനയിൽ എത്തിക്കാൻ സാധിക്കുമോ? പ്രത്യാഹൃത ഷഡിന്ദ്രിയ. ദൃഷ്ടിം തഥ പ്രതിനിവൃത്തിയ എന്ന നിയമം. നമ്മുടെ മനസ്സ്, കണ്ണ്, ചെവി, മൂക്ക്, തൊടാനുള്ള ആഗ്രഹം, രുചിക്കാനുള്ള ആഗ്രഹം, ഇത് മുഴുവൻ ആറ് ഇന്ദ്രിയങ്ങളെയും ഹരിഭാവനയാ എത്തിക്കണം. അതാണ് പ്രത്യാഹൃത ഷഡിന്ദ്രിയ. ദൃഷ്ടിം തഥ പ്രതിനിവൃത്തിയ. പ്രാണനെ ഈ ഷഡ് ആധാരങ്ങളിൽ ക്രമേണയായിട്ട് ഉയർത്തിയിട്ട് മുകളിലേക്ക് പോകുന്നതിനെ പ്രത്യാഹാരം എന്ന് പറയും പ്രാണായാമത്തിൽ. ഇവിടെ പ്രത്യാഹൃത ഷഡ് ഇന്ദ്രിയ, ആറ് ഇന്ദ്രിയങ്ങൾ, പഞ്ച ജ്ഞാനേന്ദ്രിയങ്ങളും മനസ്സും കൂടിയിട്ട്, അത് നാലും വേണം, മനോബുദ്ധി അഹങ്കാര ചിത്തം വേണം. അത് നാലും ഈ അഞ്ചും ഒമ്പതെണ്ണം, ഈ ഒമ്പതെണ്ണം കൂടിയാലേ ഷഡ് ഇന്ദ്രിയമാവുള്ളൂ. ഷഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആറാണ്. അപ്പൊ ഈ ആറ് എന്നുള്ളത് മനസ്സിനെ നാലും കൂടിയിട്ട് ഒന്നായതുകൊണ്ട് ഒന്നെടുത്തു. അപ്പൊ അഞ്ച് ഒന്ന് ആറ്. അതിനെ ഭഗവത് പാദത്തിലേക്ക്, ഭഗവാന്റെ ഭഗവത് ഭഗവത് ഉന്മുഖമാക്കി തീർത്താൽ മതി. അപ്പോ നമ്മള് പ്രത്യാഹൃത ഷഡിന്ദ്രിയ ഭാവത്തിലെത്തി. ഇനിയോ ഹരിഭാവനയ, ഇത് ഹരിഭാവന ഉണ്ടെങ്കിൽ മാത്രമേ പറ്റുള്ളൂ കേട്ടോ. പിന്നെയോ ഹരിഭാവനയ ധ്വസ്തരജ സത്വതമോമലഹ ധ്വസ്ത ഇങ്ങനെ കഴുകി കളയാ. സത്വ സാത്വിക ഭാവവും വേണ്ട, തമോ ഗുണവും വേണ്ട, രജോ ഗുണവും വേണ്ട, ഈ അമലമായിട്ടുള്ള യാതൊന്നും വേണ്ട. ത്രിഗുണങ്ങളുടെ ക്ഷോഭങ്ങള് വികാരങ്ങൾക്ക് കാരണമാവും. അതിൻ്റെ ഫലമായിട്ടുണ്ടാകുന്നത് മനോമലമാണ്, ദേഹമലം ആണ്, പലതുമുണ്ട്, ഒക്കെ മല. അപ്പൊ ആ ക്ഷോഭം എന്നുള്ളത് നമുക്ക് കാമാദി ഈ ഷഡ്വൈരി, ഷഡൂർമി, ഷഡരി, പഞ്ചക്ലേശങ്ങൾ ഇതൊക്കെ ഇതൊക്കെ അതിന്ന് വരുന്നതാ. അതുകൊണ്ട് ആ മനസ്സിൻ്റെതായിട്ടുള്ള ദേഹത്തിൻ്റെതായിട്ടുള്ള സംഘത്തിൻ്റെതായിട്ടുള്ള സകലവിധ ദോഷങ്ങളെയും ഇല്ലാണ്ടാക്കാൻ സാധിക്കും ഹരിഭാവനയ. പ്രശാന്താത്മാ, ഉപശാന്താത്മാ, പ്രശാന്താത്മാ, പ്രത്യാഹൃത ഷഡിന്ദ്രിയ, ജിതാസനഃ, ജിതശ്വാസഃ, ഇങ്ങനെയൊക്കെ ആയിട്ട് അദ്ദേഹം അവിടെ ഇരിക്കണു. അപ്പോ ഉറപ്പിച്ചു പറഞ്ഞു, പേടിക്കണ്ട കേട്ടോ. ധൃതരാഷ്ട്ര മഹാരാജാവ് ഗാന്ധാരിയോടൊപ്പം കാട്ടില് ഒരു വിഷമവും കൂടാതെ കണ്ട് തപസ് ചെയ്യുകയാണ്. അങ്ങ് യുധിഷ്ഠിര മഹാരാജാവെ, ഞാൻ ആഹാരം കൊടുത്തില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് എന്നെ ഉപേക്ഷിച്ചിട്ടാണ് ഈ വല്യച്ഛനും വല്യമ്മയും പോയത് എന്ന് തെറ്റിദ്ധരിക്കണ്ട കേട്ടോ. ജിതാസനഹ, ആസന ജയം നേടിയിരിക്കണു, ഇരിക്കപ്പുറതി വന്നിരിക്കണു. അദ്ദേഹത്തിന് ഇരിക്കപ്പുറതി ഉണ്ടായിരുന്നില്ല, ഇരിക്കപ്പുറതി വന്നിരിക്കണു. ജിതശ്വാസഹ, പ്രാണ പ്രാണായാമാദി കാര്യങ്ങളെല്ലാം ഇപ്പൊ നല്ലോണം ചെയ്യുന്നുണ്ട്. അപ്പോ പ്രാണനെ നിയന്ത്രിക്കാൻ സാധിച്ചിരിക്കണു. പ്രത്യാഹൃത ഷഡിന്ദ്രിയ, ഇന്ദ്രിയങ്ങളെ എല്ലാം ഭഗവത്ന്മുഖമാക്കി തീർക്കാൻ സാധിച്ചു. ഹരിഭാവനയ, ഇപ്പൊ ഇതാ ഭഗവാൻ മാത്രമേ ഉള്ളൂ എന്ന നിലയ്ക്ക് ഭഗവാനെ മാത്രം ആശ്രയിക്കുന്നു, ഭജി ഭജിക്കുന്നു, പൂജിക്കുന്നു, മനസ്സ് മനോമുഖമായിട്ടാണ്. അതുകൊണ്ട് തന്നെ ധ്വസ്ത രജസത്വതമോ മലഹ, എല്ലാം ഒഴിവായി, ധ്വസ്തം കളഞ്ഞു, ഒന്നുമില്ല അവിടെ ബാക്കി. രജസ്സും ഇല്ല, സത്വഗുണവും ഇല്ല, തമോ ഗുണവും ഇല്ല. ഗുണ അതീതമായിട്ട് നിർമ്മലനായിട്ട് ഈ അമലം മുഴുവൻ ധ്വസ്തം പോയി കളഞ്ഞു, അടിച്ചു വാരി കളഞ്ഞു. അത് കാരണം അത്രയും സ്വസ്ഥനാണ്, പേടിക്കണ്ട. ധൃതരാഷ്ട്ര മഹാരാജാവിനെ കുറിച്ച് ഇനി പരിഭ്രമിക്കുകയേ വേണ്ട കേട്ടോ, അദ്ദേഹം മുക്തി നേടിക്കോളും, സമാധാനമായിക്കോളും എന്ന് നാരദൻ യുധിഷ്ഠിര മഹാരാജാവിനോട് അല്ലെങ്കിൽ പാണ്ഡവന്മാരോട് എല്ലാവരോടുമായിട്ട് പറഞ്ഞു. അമ്പത്തി മൂന്നാമത്തെ ശ്ലോകം. ജിതാസനോ ജിതശ്വാസ പ്രത്യാഹൃത ഷഡിന്ദ്രിയ ഹരിഭാവനയാ ധ്വസ്തരജ സത്വതമോമലാം. ഇനി അമ്പത്തിനാല് അമ്പത്തഞ്ച് അടുത്തേര് പറയാം. ഇപ്പൊ ഇരുപത്തിനാലാമത്തെ ഭാഗമായിട്ട് ഇത് പറഞ്ഞു. ശ്രീഹരേ ഗുരുവായൂരപ്പ. നാരായണ നാരായണ നാരായണ.